ഹലോ ഗൈസ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിപ്പോൾ ഉള്ളത് സൗദിയിലെ ഊട്ടി എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം അബഹയിലാണ്. അബഹയിൽ നമ്മൾ ഇന്ന് പോകാൻ പോകുന്ന സ്ഥലം നമ്മുടെ ഹണി കോട്ടേജ്, നമ്മുടെ തേനുകളുടെ വിശാലമായ ഒരു ഷോറൂം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമുക്ക് പോയി നോക്കാം, വാ.
നിന്റെ ധൈര്യത്തിൽ ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
മുകളിലൊക്കെ ലൈറ്റ്
ഏ ഡ്രൈവറെ എടുത്തില്ലായിരുന്നു.
പേടിയുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഡ്രൈവറിനെ ഒന്ന്
ഡ്രൈവറിനെ സമ്മതിച്ചിരിക്കുന്നു. പ്രോ ഡ്രൈവർ.
എന്റെ വള്ളിയങ്കാവിലമ്മേ, അറിയോ നീ ആളെ?
തോന്നിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് വണ്ടി ഇറങ്ങണ്ടേ?
അറിയുമോന്നോ? നല്ല കാര്യമായി.
ഈ ഈ വഴിയാ ഡെൻസാണെന്ന് അവർ പറഞ്ഞേ.
എന്റെ പൊന്നു സാറേ, ഈ കുരിയെന്നും കോരുന്നൊക്കെ പറഞ്ഞാ നമുക്കെങ്ങനെ മനസ്സിലാവും? കടുവ കടുവാന്ന് പറഞ്ഞു.
അല്ല ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങി കുറച്ച് ദൂരം പിന്നിട്ടിരിക്കുകയാണ്. നമ്മുടെ യാത്രയിലുള്ള വ്യൂ പോയിന്റുകളും ഇതൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വഴി എന്ന് പറഞ്ഞാൽ വളരെയധികം ഡേഞ്ചറായിട്ടൊരു വഴിയാണ്. കാരണം വെച്ചാൽ ഇട കുറവാണ്, അതുപോലെ കൊടും വളവുകൾ തന്നെയാണ്. താഴെ നിന്നും വണ്ടി കയറി വരും. നമ്മൾ വന്ന വഴിക്കൊരു പാർക്ക് കണ്ടു, അവിടെ നിർത്തി ഒരു വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ആ പാർക്കിൻ്റെ ചെറിയൊരു വീഡിയോ കൂടെ ഉണ്ട് ഇതിനകത്ത്. അത്യാവശ്യം വളരെ മനോഹരമായി ചെയ്തിരിക്കുന്നൊരു പാർക്കാണിത്. വലിയൊരു പാർക്ക് തന്നെയാണ് പറയാം. അവിടെ ഒരു വണ്ടി ഇടാനുള്ള ഗ്യാപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോൾ നമുക്ക് വിശ്രമിക്കാനുള്ള നല്ലൊരു ഏരിയയാണത്. അങ്ങനെ പിന്നെ നമ്മൾ യാത്ര തുടങ്ങി. നമ്മളങ്ങനെ ഒരു തുരങ്കത്തിലേക്ക് കയറുകയാണ്. ഈ തുരങ്കത്തിൻ്റെ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ അഞ്ച് ആറ് കിലോമീറ്റർ അടുത്ത് വരുന്നുണ്ട്. വലിയൊരു തുരങ്കമാണ്. പാറ പൊട്ടിച്ച് അത്രയും പാറകൾ പൊട്ടിച്ച് ഒരു ഉണ്ടാക്കിയിരിക്കുന്നൊരു തുരങ്കമാണിത്. വളരെ മനോഹരമായി ചെയ്തിരിക്കുന്നൊരു തുരങ്കം എന്ന് പറയാം തന്നെ പറയാം. അത്രയും വീതിയിലും ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ലൈറ്റും കാര്യങ്ങളെല്ലാം എല്ലാം വളരെ ഭംഗിയാണ് അതിനകത്ത്. ഒന്നും നെഗറ്റീവ് പറയാനില്ല അതിനകത്ത്. അത്രമേൽ ഭംഗിയോടെയാണ് അവർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ ഇത്രയും കിലോമീറ്ററോടെ മാക്സിമം അത് ഓടിച്ചു വിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തുരങ്കം ഇറങ്ങി നമ്മൾ ചുരവും പകുതി മുക്കാൽ മുക്കാലെല്ലാം മുക്കാൽ മുക്കാൽ ഭാഗവും നമ്മൾ ഇറങ്ങി. നമ്മളിപ്പം സ്ട്രെയിറ്റ് വഴിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. സ്ട്രെയിറ്റ് വഴി അത്യാവശ്യം നല്ല സ്ട്രെയിറ്റ് വഴിയാണ്, നല്ല വീതിയുണ്ട്. നമ്മൾ ചുരം ഇറങ്ങിയ പോലെയല്ല, അത്യാവശ്യം നല്ല വീതിയുണ്ട്. അതുപോലെ അത്യാവശ്യം സ്ട്രെയിറ്റ് വഴിയുമാണ്. അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുന്നു. നമ്മൾ എത്തേണ്ട സ്ഥലമായ നമ്മുടെ ഹണി കോട്ടേജിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ ഹണി കോട്ടേജിൻ്റെ ഒരു ഫ്രണ്ട് വശം.
ഇപ്പൊ മരുഭൂമി കാരണം രക്ഷയില്ലെന്ന് ഓർത്തായിരിക്കും.
ഇന്ന് എഡിറ്റ് ചെയ്യുന്നതായിരിക്കുന്നത്.
ഗുഡിലൊക്കെ ചെയ്തിരിക്കുന്ന ഒരു ഫ്രണ്ട് വശമാണ്. വളരെ രസമുണ്ട് കാണാൻ.
ഞാനും ഉദ്ദേശിച്ചതല്ല.
അതുപോലെ അപ്പുറത്തൊരു കാറ്റാടിയുണ്ട്, കറങ്ങുന്നൊരു കാറ്റാടി വീഡിയോ കാണാം.
അങ്ങനെ നമ്മൾ കയറി ചെല്ലുമ്പം തന്നെ ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. ടിക്കറ്റ് കൗണ്ടറിൽ പത്ത് റിയാലാണ് ഒരാൾക്ക് വരുന്നത്. കുട്ടികൾക്ക് ഫ്രീ ആണ് കേട്ടോ. അങ്ങനെ കുട്ടികൾക്ക് ഫ്രീ പേയ്മെൻ്റ് ഇല്ല. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത് മുകളിലേക്ക് കയറുകയാണ്. ഈ ഇവിടെയൊക്കെ ആണെങ്കിലും നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റുന്നൊരു മനോഹരമായ പ്ലേസാണ്. അതുപോലെയാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. അങ്ങനെ ആശേഷിയും ശിവൻചേട്ടയും നമ്മുടെ ഫോട്ടോയൊക്കെ എടുത്താണ് കയറി വരുന്നത്. അങ്ങനെ നമ്മൾ ഏറ്റവും ടോപ്പിൽ ചെന്നു. ടോപ്പിൽ നിന്നുള്ളൊരു വീഡിയോ ആണിത്. വ്യൂ പോയിൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. വളരെ മനോഹരമായൊരു പ്ലേസാണ്. താഴെയാണെങ്കിൽ ഫോട്ടോഷൂട്ടിന് പറ്റുന്ന അടിപൊളി ഏരിയ എന്ന് പറഞ്ഞാൽ അടിപൊളി ഏരിയ ആണ്. അങ്ങനെ നമ്മുടെ മെയിൻ ഉദ്ദേശമായ തേൻ കുടിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ വന്നത്. നമ്മളങ്ങനെ തേൻ കുടിക്കാൻ വേണ്ടി മുകളിലേക്ക് കയറുകയാണ്. ഇത് രണ്ടാം നിലയുടെ മുകളിലാണ് ഇതിൻ്റെ തേനൊക്കെ ഇരിക്കുന്ന സ്ഥലം. അങ്ങനെ നമ്മൾ തേൻ കുടിക്കുന്നതിൻ്റെ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. പഴയകാല ഒരു സെറ്റപ്പിലാണ് ഇവർ അത് മെയിൻ്റെനൻസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ രീതിയിലാണ് അത് എന്ന് കാണുമ്പോൾ തന്നെ അറിയാം. അത്ര മനോഹരമായ രീതിയിലാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്. നമുക്ക് ഇവിടെ ഇരിക്കുന്ന എല്ലാം അവർ അവിടെ ആൾക്കാരുണ്ട്, പറഞ്ഞു തരും ഇത് ഏത് ടൈപ്പ് തേനാണ്, എന്താണ് ഇതിൻ്റെ ഉപയോഗം, അങ്ങനെ പറ്റിയൊക്കെ എല്ലാം അവർ പറഞ്ഞു തരാൻ ആൾക്കാർ ആൾക്കാരുണ്ട് അവിടെ. ഇപ്പോൾ ഇവിടെ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്നതൊന്നും നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും, അല്ല ടേസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു ഏരിയ ഉണ്ട്. ഇതൊക്കെയാണ് അവിടുത്തെ മറ്റ് കാഴ്ചകൾ. വളരെ മനോഹരമായ രീതിയിലാണ് അവർ അടുക്കിയൊക്കെ വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇത് കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അറബിയിലാണ് കൂടുതലും എഴുതിയിരിക്കുന്നത്. ഈ നിൽക്കുന്ന ക്യൂ ആണ് നമ്മളിപ്പോൾ തേൻ കുടിക്കുന്ന, തേൻ ടേസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞത്. ഇവിടെ നിന്ന് ക്യൂ നിന്ന് അപ്പുറത്തേക്ക് വരണം. ഇപ്പുറത്തെ സൈഡിൽ വരുമ്പോഴാണ് നമുക്ക് തേൻ ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇങ്ങനെ ക്യൂ നിന്ന് ഒരു നമുക്ക് കുടിച്ച് തീർക്കാൻ പറ്റത്തില്ല, ടേസ്റ്റ് ചെയ്ത് തീർക്കാൻ പറ്റത്തില്ല. അതുപോലെ അത്രയും കൂടുതൽ തേൻ അവിടെ ഇരിപ്പുണ്ട്.
അങ്ങനെ നമ്മുടെ മെയിൻ ഉദ്ദേശമായ തേൻ ടേസ്റ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ തേൻ ടേസ്റ്റ് ചെയ്യാൻ തുടങ്ങി. നമ്മളൊരു അഞ്ചാറ് പത്ത്, ഞാനൊരു പത്താക്കിയെടുക്കുമ്പോൾ എനിക്ക് ചെടിക്കാൻ തുടങ്ങി. പിന്നെ ബാക്കിയുള്ള ചെറുതായിട്ട് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ടേസ്റ്റ് ചെയ്തേ ഉള്ളൂ. അങ്ങനെ ഇതൊക്കെയാണ് ഇവിടുത്തെ വീഡിയോകളുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഇതെല്ലാം കഴിഞ്ഞ് നമ്മളിനി തിരിച്ച് പോവുകയാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Bye bye.